ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യാക്കോബിൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള സത്യങ്ങൾ. പുരാതനനായ ദൈവം നിന്റെ സങ്കേതം. യെശൂരൻ എന്ന പേരിലും യാക്കോബ് എന്ന പേരിലും ഇസ്രയേൽ എന്ന പേരിലും മോശെ മൂല്യമായി നൽകപ്പെട്ട അനുഗ്രഹങ്ങൾ. ഇത് ആവർത്തന പുസ്തകം 33-ാം അധ്യായം അതിൻ്റെ 26 മുതൽ 29 വരെയുള്ള വചനങ്ങളിൽ കാണാം. യാക്കോബ് എന്നാലും ഇസ്രയേൽ എന്നാലും യെശൂരൻ എന്നാലും ഒരേ ആളാണ്. ഇവിടെ പുരാതനനായ ദൈവം നിന്റെ സങ്കേതം എന്നത് യാക്കോബിന് അവർ പുരാതനനായ ദൈവമാണ്. ഈ പുരാതനനായ ദൈവം എന്നത് ദൂതന്മാരെയും മനുഷ്യരെയും ഉണ്ടാക്കുന്നതിന് മുന്നമേ അനിശ്ചിതമായി പുരാതനനായി ദൈവമായിരിക്കുന്നു. നമ്മുടെ ബുദ്ധിയിലെത്താത്ത സത്യങ്ങൾ യാക്കോബിന് ലഭിച്ച മേന്മയായിരിക്കുന്നു. യിരെമ്യാവിന്റെ പുസ്തകം 31-ാം അധ്യായം അതിന്റെ 3-ൽ ഈ യാക്കോബിന്റെ ദൈവം നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു. നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു. യാക്കോബിന് അവർ പുരാതനനായ ദൈവം മാത്രമല്ല, നിത്യസ്നേഹത്താൽ സ്നേഹിക്കുന്ന ദൈവവും കൂടെയാണ്. മീഖ 5:2 അവന്റെ ഉത്ഭവം പണ്ടേയുള്ളതും പുരാതനമായതും തന്നെ എന്ന് എഴുതിയിരിക്കുന്നു. ഈ തിരുവചനത്തിൽ യാക്കോബിന്റെ കുടുംബത്തെ അവർ ഭരിക്കുന്നതിനായി അവരുടെ പുറപ്പാട് നിത്യനാളുകളായി പുരാതനമായിരിക്കുന്നു എന്ന് ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കാം. ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 33-ാം വചനത്തിൽ അവർ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും. യാക്കോബിന് അവർ പുരാതനനായ ദൈവം മാത്രമായല്ല, യാക്കോബിനെ അവർ നിത്യസ്നേഹത്തിനാൽ സ്നേഹിച്ചതും മാത്രമല്ല, യാക്കോബിന്റെ കുടുംബത്തിനെ തന്നെ ഭരിക്കുന്ന രാജാവായിരിക്കും എന്ന് പറയുന്നു. അപ്പോസ്തലപ്രവൃത്തി 7:2 തേജോമയനായ ദൈവമെന്നും ഉൽപ്പത്തി 17:1 സർവശക്തിയുള്ള ദൈവമെന്നും ഉൽപ്പത്തി 21:33 നിത്യദൈവമായും അബ്രഹാമിൻ ദൈവം തന്നെ വെളിപ്പെടുത്തുന്നു. ഉൽപ്പത്തി 31:42 ഇസഹാക്കിന്റെ ഭയവുമായവൻ എന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. ഒരേ ദൈവം അബ്രഹാമിന് തേജോമയനായ ദൈവമായി, സർവശക്തിയുള്ള ദൈവമായി, നിത്യദൈവമായി തന്നെ വെളിപ്പെടുത്തുന്നു. അതേ ദൈവം ഇസഹാക്കിന് ഭയവുമായവൻ എന്ന് എഴുതിയിരിക്കുന്നു. ഇതേ സമയത്തിൽ യാക്കോബിന് പുരാതനനായ ദൈവമായിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു. ഇവിടെ ദൈവം തന്നെ പ്രത്യേകമായി പുരാതനനായ ദൈവം തന്നെ നിന്റെ സങ്കേതമെന്ന് മോശെ മൂല്യമായി പറഞ്ഞിരിക്കുന്നല്ലോ. ഇത് യാക്കോബ് എന്ന മനുഷ്യനെ കുറിച്ച് പ്രത്യേകമായ ഒരു പദ്ധതിയെയും ഉദ്ദേശത്തെയും കാണിക്കുന്നു. ഈ സത്യത്തെ നമുക്ക് യാക്കോബിന്റെ ജനനത്തിലേ കാണാൻ സാധിക്കും. യാക്കോബിന്റെ ജനനത്തിനെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം അതിന്റെ 22-ാം വചനത്തിൽ നിന്ന് തുടർച്ചയായി നമുക്ക് കാണാം.
റബേക്കയുടെ വയറ്റിൽ തന്നെ ശിശുക്കൾ തമ്മിൽ തിക്കിയതായി എഴുതപ്പെട്ടിരിക്കുന്നു. രണ്ട് കുഞ്ഞുങ്ങൾ, ട്വിൻസ് എന്നത് നമുക്കറിയാമല്ലോ. ഇതിനെ യഹോവയോട് ചോദിക്കുവാൻ അവൾ പോകുന്നതായി കാണാം. ഇത് റിബേക്കയുടെ ഉന്നത നിലയെയും ഉയർന്ന ജ്ഞാനത്തെയും കാണിക്കുന്നു. അവൾ തന്റെ പുരുഷന്റെ അടുത്ത് ചോദിച്ചില്ല. ചിലർ തന്റെ അമ്മമാരോട് ചോദിക്കുന്നവരുമുണ്ട്, നമ്മോട് അടുപ്പമുള്ളവരോടും ചോദിക്കാറുണ്ട്, ചിലർ വൈദ്യന്മാരോടും ചോദിക്കാറുണ്ട്. ഇവൾ ഇതൊന്നും ചെയ്യാതെ നേരിട്ട് ദൈവത്തോട് ചോദിക്കുന്നതായി കാണാം. ഇന്നത്തെ ക്രിസ്തുമതം തങ്ങളുടെ പ്രശ്നങ്ങൾ, പോരാട്ടങ്ങൾ ചോദിക്കേണ്ട സ്ഥലത്തിൽ ചോദിക്കാതെ ചോദിക്കാൻ പറ്റാത്ത സ്ഥലത്തിൽ ചോദിക്കുന്നത് കൊണ്ടാണ് പല പ്രശ്നങ്ങളും വിപരീതമായി അവസാനിക്കുന്നത്. എന്തായാലും അമ്മ എന്ന നിലയിൽ റിബേക്ക നമുക്കൊരു നല്ല മാതൃകയാണ്. 2 രാജാക്കന്മാരുടെ പുസ്തകം 1-ാം അധ്യായം അതിന്റെ 3-4 ഇസ്രയേലിൽ ദൈവമില്ലാഞ്ഞിട്ടോ നിങ്ങൾ എക്രോനിലെ ദേവനായ ബാൽ സെബൂബിനോട് അരുളപ്പാട് ചോദിപ്പാൻ പോകുന്നത്? ഇതു നിമിത്തം നീ കയറിയിരിക്കുന്ന കട്ടിലിൽ നിന്ന് ഇറങ്ങാതെ നിശ്ചയമായി മരിക്കുമെന്ന് യഹോവ അരുളിച്ചെയ്യുന്നു. ഇത് അഹസ്യാവ് എന്ന ഇസ്രയേലിയൻ രാജാവിന്റെ മേൽ വന്ന ഒരു വിധി. ഈ അധ്യായത്തെ നിങ്ങൾ മുഴുവനായും വായിക്കുകയാണെങ്കിൽ അതിശയമായ കാര്യങ്ങളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കുന്നതിന് നാം ദൈവത്തിങ്കൽ പോകേണ്ടതാണ്. അതായത് ദൈവത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ദൈവദാസന്മാരുടെ അടുക്കൽ ചെന്നാൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കും. റിബേക്ക ദൈവത്തോട് ചോദിക്കാൻ ചെന്നപ്പോൾ അവരുടെ മക്കളെക്കുറിച്ചുള്ള സത്യങ്ങളും രഹസ്യങ്ങളും ദൈവം അവളോട് വെളിപ്പെടുത്തി. മൂത്തവൻ ഇളയവനെ സേവിക്കുമെന്ന് അവളോട് പറയുന്നു. ഇത് ഇളയവന് പ്രാധാന്യം കൊടുത്തതായി നമുക്ക് കാണാം. ഈ സത്യം റിബേക്ക തന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ച് യാക്കോബിനെ തന്റെ അടുത്ത് വെച്ചു. ജനനം മുതൽ യാക്കോബ് ഗുണശാലിയും കൂടാരവാസിയും ആയി വെളിപ്പെടുന്നു. ഗുണം എന്നത് മുത്തുകളെക്കാട്ടിലും വിലയേറിയത് എന്ന് സദൃശ്യവാക്യം 31:10 എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. ഈ ഗുണം, മണം എന്ന വാസന യാക്കോബിൽ വെളിപ്പെടുന്നതായി നമുക്ക് കാണാം. ഉൽപ്പത്തി പുസ്തകം 34-ാം അധ്യായത്തിൽ എന്നെ നാറ്റിച്ച് വിഷമത്തിലാക്കിയിരിക്കുന്നു എന്ന് തന്റെ മക്കളെ ശാസിക്കുന്നു. ഉൽപ്പത്തി 49:5, 6, 7 വചനങ്ങളിൽ ഉഗ്രകോപത്തെയും കഠിന ക്രോധത്തെയും ശപിക്കുന്നതായിട്ട് കാണാം. കോപം, ക്രോധം എന്നത് പിശാചിനുള്ളത്. സൂര്യൻ അസ്തമിക്കുവോളം നിങ്ങൾ കോപം വെച്ചുകൊണ്ടിരിക്കരുത്, പിശാചിന് ഇടം കൊടുക്കരുത് എന്ന് എഫെസ്യർക്ക് എഴുതിയ ലേഖനം 4:22 മുതൽ 27 എഴുതപ്പെട്ടിട്ടുണ്ട്. 1 ശമൂവേലിന്റെ പുസ്തകം 18:6 മുതൽ തുടർച്ചയായി വചനങ്ങളിൽ ശൗൽ ഈ പ്രശ്നത്തിൽ അകപ്പെടുന്നതായി നമുക്ക് കാണാം. പിറ്റേന്നാൾ ദൈവത്തിന്റെ പക്കൽ നിന്നുള്ള ദുരാത്മാവ് ശൗലിന്റെ മേൽ വന്നു. അവസാനമോ പരിതപിക്കുന്ന നിലയായിരുന്നു. എന്തായാലും യാക്കോബിന്റെ ഗുണശീലത്തെ നാം മുഖ്യപ്പെടുത്തണം. നീതി, ന്യായം, സത്യം, നേര് ഇതെല്ലാം മനുഷ്യർ പാലിക്കണം. മനസാക്ഷി പ്രകാരം ജീവിക്കുന്നവരെയും നമുക്ക് കാണാൻ സാധിക്കും. മര്യാദയോടുകൂടി പെരുമാറുന്നവരെയും നമുക്ക് കാണാം. പക്ഷേ ഗുണശീലമുള്ളവരെ കാണുന്നത് അപൂർവമാണ്. ദൈവത്തിന്റെ പദ്ധതി, ഉദ്ദേശത്തെ നിറവേറ്റുവാൻ ഈ ഗുണശീലം ഒരു സത്യമായ ആസ്തിഭാരമാണ്.
യാക്കോബ് എന്ന മനുഷ്യന്റെ ജീവിതത്തിൽ ഈ അസ്ഥിഭാരം വളരെ ശക്തമായി തന്നെയുണ്ട്. ആദ്യ ഗ്രന്ഥത്തിന്റെ പകുതിയോളം അവർ തന്റെ ജീവിത ചരിത്രമാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. ഉൽപ്പത്തി 25-ന്റെ 22-ാം വചനത്തിൽ നിന്ന് 50-ാം അധ്യായം വരയ്ക്കും യാക്കോബിന്റെ ജീവിത ചരിത്രമായിരിക്കുന്നു. അബ്രഹാമിന്റെ ജീവിതചരിത്രം ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ തുടങ്ങി ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം ആദ്യ 10 വചനത്തോടെ അവസാനിക്കുന്നു. ഏറെക്കുറെ 13 അധ്യായങ്ങൾ. ഇസഹാക്കിന്റെ ജീവിത ചരിത്രം ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായത്തിൽ തുടങ്ങി ഉൽപ്പത്തി പുസ്തകം 28 ആദ്യ 5 വചനങ്ങളോടുകൂടെ അവസാനിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 35-ന്റെ 28ഉം 29-ൽ അവന്റെ പുത്രന്മാരായ ഏശാവും യാക്കോബും അവനെ അടക്കം ചെയ്തു എന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഇസഹാക്കിന്റെ ജീവിതചരിത്രം 7 അധ്യായങ്ങൾ, അബ്രഹാമിന്റെ ജീവിതചരിത്രം 13 അധ്യായങ്ങൾ, യാക്കോബിന്റെ ജീവിതചരിത്രമോ 25 അധ്യായങ്ങൾ. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്ന പൂർവ്വപിതാക്കളുടെ ജീവിതചരിത്രമാണിത്. ഇവിടെ യാക്കോബിന്റെ ഗുണശീലം ദൈവത്തിന്റെ പദ്ധതികളെയും ഉദ്ദേശ്യങ്ങളെയും നിറവേറ്റുന്ന അസ്ഥിഭാരങ്ങളായിരിക്കുന്നു. ഈ അസ്ഥിഭാരത്തിനു മേലായി യാക്കോബിന്റെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ കെട്ടിടമായി പണിയണം. അതായത് ഈ ഗുണശീലത്തിനു മേലായി ദൈവത്തിന്റെ ഹിതം യാക്കോബ് നിറവേറ്റേണ്ടത് ആവശ്യമായിരുന്നു. ദൈവഹിതത്തിന് വിരോധമായി റാഹേൽ, യോസേഫ്, ബെന്യാമീൻ എന്നിവരാൽ യാക്കോബിന് പല പ്രശ്നങ്ങൾ നേരിട്ടതായി കാണുന്നു. ചേച്ചി അനിയത്തിയുടെ പ്രശ്നം, യോസേഫിനും സഹോദരന്മാർക്കുമുള്ള പ്രശ്നം, യോസേഫ് അനിയനായ ബെന്യാമീനെ തടവിലാക്കിയ പ്രശ്നം, യോസേഫിന്റെ കഠിനമായ പ്രവർത്തികൾ യഹൂദയുടെ തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തിന്റെ വാർത്തകൾ മൂല്യമായി തകർക്കപ്പെടുന്നു. ഇതിനെ നമുക്ക് ഉൽപ്പത്തി പുസ്തകം 44-ന്റെ 16-ാം വചനത്തിൽ നിന്ന് ആ അധ്യായം കഴിയുന്നതുവരെ കാണാം. യോസേഫ് എല്ലാവരുടെയും മുമ്പാകെ ഉച്ചത്തിൽ കരഞ്ഞതായി നമുക്ക് കാണാം. തുടർന്ന് യാക്കോബിന്റെ കുടുംബം മിസ്രയീമിലേക്ക് വരുന്നു. ഉൽപ്പത്തി പുസ്തകം 47-ന്റെ 9-ൽ യാക്കോബ് ഫറവോനോട് എന്റെ ആയുഷ്കാലം ചുരുക്കവും കഷ്ടവുമുള്ളതുമത്രേ എന്ന് പതിവ് ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകം 50-ലെ യാക്കോബിന്റെ മരണത്തെ കാണാൻ പറ്റും. യാക്കോബിന്റെ കുടുംബം തുടർന്ന് 430 സംവത്സരം മിസ്രയീമിലിരിക്കുന്നു. ഇവർ മിസ്രയീമിൽ നിന്ന് പെസഹ ആട്ടുകുട്ടി മൂലം സ്വതന്ത്രമാക്കപ്പെടുന്നു. ചെങ്കടലിൽ ഫറവോനെയും സൈന്യത്തെയും മുങ്ങുമാറാക്കി ജയമെടുക്കുന്നു. പിന്നെ അവരെ മരുഭൂമിയിലേക്ക് കൊണ്ടുവരുന്നു. ഈ മരുഭൂമിയെ കടന്നതിനു ശേഷം മാത്രമേ വാഗ്ദത്ത ദേശത്തെ അവർക്ക് പ്രാപിക്കാൻ പറ്റുകയുള്ളൂ. മരുഭൂമിയിൽ അവർ ദേവദൂതന്മാരുടെ അപ്പത്തെ, അതായത് മന്ന, അതിനെ ഭക്ഷിക്കുന്നതായി കാണുന്നു. ഇത് അവർക്ക് വെറുപ്പായിരിക്കുന്നു. മിസ്രയീമിൽ അങ്ങനെ കഴിച്ചു, ഇങ്ങനെ കഴിച്ചു എന്ന് പിറുപിറുക്കുന്നു. ദൈവം നമ്മുടെ ആഹാരത്തെ ശരിയായ രീതിയിൽ ആക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യവും ബലവും. ഇതിനെ മനുഷ്യർ മനസ്സിലാക്കുന്നതും ഏറ്റുകൊള്ളുന്നതും സമ്മതിക്കുന്നതുമില്ല.
1 കൊരിന്ത്യർ 6:13 ഭോജ്യങ്ങൾ വയറ്റിനും വയറ് ഭോജ്യങ്ങൾക്കുമുള്ളത്, എന്നാൽ ദൈവം ഇതിനെയും അതിനെയും ഇല്ലായ്മയാക്കുമെന്ന് എഴുതിയിരിക്കുന്നു. ഇതിനെയും അതിനെയും ഇല്ലായ്മയാക്കും എന്നതിന്റെ അർത്ഥം എന്താണ്? ഭോജ്യത്തെയും ഇല്ലാതെയാക്കും, വയറിനെയും ഇല്ലാതെയാക്കും എന്നതാണ്. ലേവ്യാപുസ്തകം 1:16-17 വചനങ്ങളിൽ പ്രാവിന്റെ തീൻപണ്ടം മലത്തോടുകൂടി പറിച്ചെടുത്ത് യാഗപീഠത്തിന്റെ അരികെ കിഴക്കുവശത്ത് വെണ്ണീരിടുന്ന സ്ഥലത്തിടേണം. അതിനെ രണ്ടാക്കാതെ ചിറകോടുകൂടെ പിളർക്കേണം. പുരോഹിതൻ അതിനെ യാഗപീഠത്തിൽ തീയുടെ മേലുള്ള വിറകിന്മീതെ ദഹിപ്പിക്കണം. നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ യാഗമർപ്പിക്കണമെങ്കിൽ തീൻപണ്ടവും മലവും ഉണ്ടാവാൻ പാടില്ല. റോമർ 12:1-2 വചനങ്ങളിൽ ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പിൻ എന്ന് എഴുതിയിരിക്കുന്നു. മന്നയെ നാം തുടർന്ന് ഭക്ഷിക്കുന്നത് നല്ലത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 6:51 സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാകുന്നു. ഈ അപ്പം തിന്നുന്നവനെല്ലാം എന്നേക്കും ജീവിക്കും. ഞാൻ കൊടുപ്പാനിരിക്കുന്ന അപ്പമോ ലോകത്തിന്റെ ജീവനു വേണ്ടി ഞാൻ കൊടുക്കുന്ന എന്റെ മാംസമാകുന്നു എന്ന് യേശു പറയുന്നു. യോഹന്നാൻ 6:55 എന്റെ മാംസം സാക്ഷാൽ ഭക്ഷണവും എന്റെ രക്തം സാക്ഷാൽ പാനീയവുമാകുന്നു എന്ന് എഴുതിയിരിക്കുന്നു. 1 കൊരിന്ത്യർ 11:27 അതുകൊണ്ട് അയോഗ്യമായ അപ്പം തിന്നുകയോ കർത്താവിന്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവനെല്ലാം കർത്താവിന്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകുമെന്ന് എഴുതിയിരിക്കുന്നു. അയോഗ്യമായി അപ്പം തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ടു വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ. ഇത് നമുക്ക് എഴുതിയിരിക്കുന്ന മുന്നറിയിപ്പിന്റെ വാർത്തകൾ. മേൽപ്പറഞ്ഞത് നിങ്ങളെ തന്നെത്താൻ ശോധന ചെയ്യാത്ത നിലവാരം യാക്കോബിന്റെ കുടുംബത്തിന് ഉള്ളതിനാൽ മരുഭൂമിയിൽ മരിച്ചതായി യോശുവ 5:6 കാണാം. ഈ നിഴലാട്ടത്തിന്റെ സത്യങ്ങളെ മത്തായി എഴുതിയ സുവിശേഷം 8:12 രാജ്യത്തിന്റെ പുത്രന്മാർ യാക്കോബിന്റെ സന്തതികൾ പുറത്തുള്ള ഇരുളിലേക്ക് തള്ളിക്കളയും. റോമർ 11:26 വിടുവിക്കുന്നവൻ സിയോനിൽ നിന്ന് വരും, അവൻ യാക്കോബിൽ നിന്ന് അവഭക്തിയെ മാറ്റി അവർക്ക് രക്ഷിപ്പിനെ കൊടുക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ഇതാണ് 1000 ആണ്ട് വാഴ്ച. ലൂക്കോസ് 1:33 യാക്കോബിന് അവർ പുരാതനനായ ദൈവമായും യാക്കോബിനെ അവർ നിത്യസ്നേഹത്തിനാൽ സ്നേഹിച്ച് അവന്റെ കുടുംബത്തിനെ 1000 ആണ്ട് വാഴ്ചയിൽ കൊണ്ടുവരുന്നതാണ് ദൈവത്തിന്റെ പദ്ധതിയും ഉദ്ദേശവും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് യാക്കോബ് എന്ന പൂർവ്വ പിതാവിന്റെ കുടുംബത്തെക്കുറിച്ചുള്ള സത്യങ്ങൾ തന്നെ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.